അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇവിടെ മതങ്ങളെക്കുറിച്ചുള്ള ഒരു ചർച്ച നടന്നു. അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യമായ മതം ഇസ്ലാമാണെന്ന് പറഞ്ഞു. ആ മതം സ്വീകരിച്ചവർക്ക് സ്വർഗവും അല്ലാത്തവർക്ക് നരകവുമുണ്ടെന്ന് നമ്മുടെ മതം പഠിപ്പിക്കുന്നു. ഒരാളെ മുസ്ലിമാക്കുന്നതും അമുസ്ലിമാക്കുന്നതും അള്ളാഹു ആണെന്നും മുസ്ലിമായവരെ അള്ളാഹു സ്വർഗത്തിലും അമുസ്ലിങ്ങളെ നരകത്തിലും കടത്തുന്നു പറയുമ്പോൾ അള്ളാഹു തന്നെ ഒരു വിഭാഗത്തെ അമുസ്ലിങ്ങളായി നിലനിർത്തുകയും എന്നിട്ട് അള്ളാഹു അവരെ നര നരകത്തിൽ കടത്തുകയും ചെയ്യുമ്പോൾ ശരിക്കും അള്ളാഹു അനീതിയാണോ ചെയ്യുന്നത്?
നിങ്ങളെ ആമുഖം ശരിയല്ല എന്നാ പറയുന്നത്. ഒരാളെ മുസ്ലിമാക്കുന്നതും അള്ളാഹു, കാഫിറാക്കുന്നതും അള്ളാഹു, അത് മുസല്ലമല്ല, അംഗീകൃതമല്ല. നന്മ ഏത് എന്ന് തീരുമാനിക്കാനുള്ള അധികാരം അള്ളാഹുവിനാണ്. തിന്മ ഏത് എന്ന് തീരുമാനിക്കാനുള്ള അധികാരം അള്ളാഹുവിനാണ്. മുസ്ലിം ആരാണ് എന്ന് തീരുമാനിക്കാനുള്ള അധികാരം അള്ളാഹുവിനാണ്. കാഫിർ ആരാണെന്ന് തീരുമാനിക്കാനുള്ള അധികാരം അള്ളാഹുവിനാണ്. ഇന്നതൊക്കെ വിശ്വസിക്കുന്നവർ മുസ്ലിമാണ്, ഇന്നതൊക്കെ വിശ്വസിക്കുന്നവർ കാഫിറാണ്, ഇത് തീരുമാനിക്കുന്ന അള്ളാഹുവാണ് എന്നല്ലാതെ അങ്ങനെ ഒരാളത് ചെയ്യുമ്പോൾ അത് സൃഷ്ടിച്ചു കൊടുക്കുന്നവൻ അള്ളാഹുവാണ് എന്നല്ലാതെ ഇന്നവൻ കാഫിർ, ഇന്ന ആളുകളൊക്കെ കാഫിറാവട്ടെ, ഇന്ന ആളൊക്കെ മുസ്ലിം ആവട്ടെ എന്നുള്ള തീരുമാനിച്ചു എന്നുള്ളത് ശരിയല്ല എന്നാണ് അതിന് പറയാനുള്ളത്. സംശയം ഉണ്ടെങ്കിൽ വേണ്ടി ചോദിക്കാം.
നന്മയും തിന്മയുമായ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിന്റെ മുൻനിശ്ചയപ്രകാരമാണെന്ന് ഇമാം കാര്യങ്ങൾ നമ്മൾ പറയുന്നുണ്ട്. ആ നിലക്ക് അള്ളാഹുവിന്റെ മുൻനിശ്ചയപ്രകാരമായിരിക്കുമല്ലോ ഈ രൂപത്തിൽ അവരെ മറ്റു മതക്കാരായി മാറ്റുന്നതും എന്നിട്ട് അവരെ നരകത്തിൽ പ്രവേശിപ്പിക്കുന്നതും.
നന്മയും തിന്മയുമായ സർവ്വകാര്യങ്ങളും അള്ളാഹുവാണ് പടക്കുന്നത് എന്നാണ് ആ പറഞ്ഞതിനർത്ഥം. നന്മയും തിന്മയുമായ കാര്യങ്ങളൊക്കെ പടക്കുന്നവൻ അള്ളാഹുവാണ്. അതേ സമയത്ത് പിന്നെ മുൻ നിശ്ചയമെന്ന് പറയും. അള്ളാഹുവിന്റെ മുൻ അറിവ് എന്നാണ് ആ പറഞ്ഞിരിക്കുന്നത്. അള്ളാഹുവിന്റെ അറിവിന് വിപരീതമായി ഇവിടെ ഒന്നും സംഭവിക്കുകയില്ല. അള്ളാഹുവിന്റെ അറിവിന് വിപരീതമായി ഇവിടെ ഒന്നും സംഭവിക്കുകയില്ല. മുൻകൂട്ടി അറിഞ്ഞ കാര്യങ്ങൾ അള്ളാഹു തആല മുൻകൂട്ടിയെ ചിലപ്പോൾ രേഖപ്പെടുത്തി വെക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടാകും. അതേ സമയത്ത് ആ രേഖപ്പെടുത്തി വെച്ച എന്താണെന്ന് നമുക്കറിയില്ല, നമുക്കതറിയില്ല. നമ്മെ അള്ളാഹു തആല സൃഷ്ടിച്ചിരിക്കുന്ന നന്മയും തിന്മയും രണ്ടും ചെയ്യാൻ പറ്റിയ പ്രകൃതിയിലാണ്. നന്മ ചെയ്യാൻ പറ്റിയ പ്രകൃതിയിൽ മാത്രമല്ല മലക്കുകളെ പോലെ അങ്ങനെയല്ല സൃഷ്ടിച്ചിരിക്കുന്നത്. അതേ സമയത്ത് പിശാചുക്കളെ പോലെയല്ല സൃഷ്ടിച്ചിരിക്കുന്നത്. എന്നാ മൃഗങ്ങളെ പോലെ നന്മയും തിന്മയും വേർതിരിവില്ലാത്ത അവസ്ഥയിലും അല്ല സൃഷ്ടിച്ചിരിക്കുന്നത്. നന്മയും തിന്മയും വേർതിരിച്ച് ഏതും ചെയ്യാൻ പറ്റിയ രൂപത്തിൽ അള്ളാഹു നമ്മെ സംവിധാനിച്ചിരിക്കുന്നത് ആ പ്രകൃതമാണ് അള്ളാഹു സംവിധാനിച്ചിരിക്കുന്നത്. നമ്മൾ നന്മ തിരഞ്ഞെടുത്താൽ സൃഷ്ടിച്ചു തരുന്നവൻ അള്ളാഹുവാണ്, തിന്മ തിരഞ്ഞെടുത്താൽ സൃഷ്ടിച്ചു തരുന്നവൻ അള്ളാഹുവാണ്. ഇവൻ ഏതൊക്കെ ചെയ്യുമെന്ന് മുൻകൂട്ടി അള്ളാഹുവിന് അറിയാം. ആ അറിയുന്നതല്ല ഇവിടെ സ്വാധീനിക്കുന്നത്. ആ അറിയുന്നതിനനുസരിച്ച് ഇവിടെ കാര്യങ്ങൾ വരൂ, അതിന് തെറ്റുണ്ടാവില്ല. ഇതിന്റെയൊക്കെ പര്യായ പദമായിട്ടാണ് മുൻ നിശ്ചയം എന്ന് പറയുന്നത്. എന്നല്ലാതെ ഇന്നവൻ കാഫിറാകട്ടെ എന്ന് അള്ളാഹു തീരുമാനിക്കും, അള്ളാഹു തആല അങ്ങനെ കാഫിറാകട്ടെ എന്ന് കൽപ്പിച്ചുകൊണ്ട് അവൻ കാഫിറാവുകയല്ല.
ഇതാണ് ആ പറഞ്ഞതിനർത്ഥം. ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു, നന്മയും തിന്മയും രണ്ടും സൃഷ്ടിക്കുന്നവൻ അള്ളാഹുവാണ്. നന്മയും തിന്മയും ചെയ്യാൻ പറ്റിയ പ്രകൃതിയിലാണ് അള്ളാഹു തആല നമ്മെ സൃഷ്ടിച്ചിരിക്കുന്നത്. നന്മ ഏത് തിന്മ ഏത് എന്ന് തീരുമാനിക്കാനുള്ള അധികാരം നമുക്കില്ല. ഇന്നതൊക്കെ നന്മകളാണ്. ഉദാഹരണം കള്ളുകുടി, അത് നമ്മുടെ ബുദ്ധിക്കനുസരിച്ച് അത് നന്മയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതുപോലെ വ്യഭിചാരം നന്മയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ നന്മ ഏത് എന്ന് തീരുമാനിക്കുന്നവൻ അള്ളാഹുവാണ്. മൻ യഹ്ദില്ലാഹു ഫഹുവൽ മുഹ്തദി. അള്ളാഹുവാണ് ഹിദായത്തിന്റെ കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന് തീരുമാനിക്കുന്നവൻ അള്ളാഹുവാണ്. അതുപോലെ തന്നെ മൻ യുദ്ലിൽഹു ഫലാ ഹാദിയ ലഹ. ലലാലത്തിന്റെ കാര്യം അത് ഏതാണ് അല്ലാഹു തീരുമാനിച്ചത്. അതൊരുത്തൻ ചെയ്യുകയാണെങ്കിൽ അവൻ ളാല് തന്നെയാണ്, അത് അള്ളാഹു തആല പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്നല്ലാതെ ഇന്നത് അത് അവരൊന്നും ലലാലത്തല്ല ചെയ്യുന്നത്, അതൊക്കെ നന്മയാണ് എന്ന് പറയാൻ നമ്മുടെ കേവല ബുദ്ധി കൊണ്ട്, നമുക്ക് ചിലപ്പോൾ നാൽപ്പത് കൊല്ലത്തെ അൻപത് കൊല്ലത്തെ ബുദ്ധി കൊണ്ട് ഇത് നന്മയാണെന്ന് പ്രഖ്യാപിക്കാൻ താല്പര്യം ഉണ്ടാവും. പക്ഷേ അതല്ല, കാലങ്ങൾ കാലങ്ങളില്ലാത്ത അതുപോലെ തന്നെ എല്ലാം സർവജ്ഞനായ അള്ളാഹു അവനാണ് നന്മ തീരുമാനിക്കാനുള്ള അധികാരം, അവനാണ് തിന്മ തീരുമാനിക്കാനുള്ള അധികാരം എന്നാണ് ആ പറഞ്ഞതിനൊക്കെ അർത്ഥം. ഈ പറഞ്ഞതിൻ്റെ ഒക്കെ ആകത്തുകയാണ് മുൻനിശ്ചയം എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഇത് ഖദറും ഖളാവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ കുറേ സാധാരണക്കാർ കൂടെ അതിലുള്ളത് കൊണ്ട് ഒരു ഉദാഹരണം പറയാന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മളൊരു വണ്ടി മേടിച്ചു, ആ വണ്ടിയിൽ നമ്മളിങ്ങനെ ഡ്രൈവ് ചെയ്ത് പോവാണ്. അങ്ങോട്ട് നല്ല വിശാലമായ പാത കാണുന്നുണ്ട്, ഒരു കുഴപ്പമില്ലാത്ത ഗട്ടറൈസഡ് അല്ലാത്ത നല്ലൊരു പാത. നേരെ മറിച്ച് ഇങ്ങോട്ടൊരു പാത കാണുന്നുണ്ട്, അത് നിറച്ച് കുണ്ടും കുഴിയാണ്, അതിൽ കുറേ മുള്ളൊക്കെ വെതറിയിട്ടുണ്ട്. അതിൻ്റെ തൊട്ടപ്പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ അഗാധമായൊരു ഗർത്തത്തിലേക്കാണ് ഈ റോഡ് ചെല്ലണത്. നമ്മൾ ആ മേടിച്ച വണ്ടിയായിട്ട് ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് പോവുകയാണ്. അവിടെ വെച്ചിട്ട് ലെഫ്റ്റും റൈറ്റും തിരിയണം. നേരത്തെ പറഞ്ഞതുപോലെ ഈ ലെഫ്റ്റിലേക്ക് പോകുന്നത് വളരെ നല്ല പാത, നല്ല റോഡ്, നല്ല റബ്ബറൈസ്ഡ് റോഡ്. നേരെ മറിച്ച് റൈറ്റിലേക്ക് തിരിയുന്നത് ഗട്ടറൈസ്ഡാണ്, മുള്ളുണ്ട്, കല്ലുണ്ട്, കുണ്ടുണ്ട്. അത് പോയി വീണതാണെങ്കിലും അഗാധമായൊരു കുഴിയിലേക്കുമാണ്. നമ്മളിതിൻ്റെ മുന്നിലെത്തുമ്പോൾ എന്ത് ചെയ്യും? ബുദ്ധിയുള്ളൊരു മനുഷ്യനാണെന്നുണ്ടെങ്കിൽ ആ നല്ല പാതയിലൂടെ വണ്ടി ഓടിക്കും. നമ്മളവിടെ എത്തുന്ന സമയത്ത് നമ്മൾ ആ നല്ല പാതയിലേക്ക് തിരിക്കണ സമയത്ത് ആ വണ്ടി അങ്ങോട്ട് തിരിയുന്നില്ല. ഇതിൻ്റെ സ്റ്റാരിങ് സംവിധാനിച്ചത് വലതൊടത്തേക്ക് മാത്രം തിരിയാനായിരുന്നെങ്കിൽ ആ കമ്പനീനെ നമുക്ക് കുറ്റം പറയാൻ പറ്റും. കാരണം നമ്മളെത്ര ശ്രമിച്ചാലും ഈ സാധനം നല്ല പാതയിലേക്ക് തിരിയണില്ല. ഇതെങ്ങടെ പോണുള്ളൂ? റൈറ്റിലേക്ക് മാത്രമേ പോണുള്ളൂ. നേരെ മറിച്ച് ഈ വണ്ടി നമ്മൾ വലതുവശത്തേക്ക് തിരിക്കുമ്പോൾ അത് അങ്ങോട്ട് പോകുന്നേ ഇല്ല, ഇങ്ങോട്ടേ പോകുന്നുള്ളൂ. അല്ലെ ഇങ്ങോട്ട് തിരിക്കുമ്പോൾ അങ്ങോട്ട് പോകുന്നില്ല, ഒരു സൈഡിക്ക് മാത്രമേ തിരിക്കുന്നുള്ളൂ. അതിൻ്റെ സ്റ്റയറിങ്ങിന് എന്തോ ഒരു ആണിട്ടിട്ടുണ്ട്, ഒരു സൈഡിക്ക് മാത്രം തിരിയുന്നതാണെങ്കിൽ ഈ നമ്മൾ പോയി കുണ്ടിൽ വീണേനും പരിക്ക് പറ്റിയതിനും ഈ കമ്പനിയിൽ നിന്ന് നമുക്ക് നഷ്ടപരിഹാരമൊക്കെ വാങ്ങാൻ പറ്റും. നേരെ മറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റും വിധമാണ് നമ്മുടെ വണ്ടി.
അത് നമ്മളാണ് കൺട്രോൾ ചെയ്യുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല റിമോട്ട് ഉപയോഗിച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കല്ല, പിന്നെ നമ്മളാണത് കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു തആല തന്നെ നമുക്ക് പഠിപ്പിച്ചു തന്നു, ഇത് കുണ്ട്രൈസഡ് റോഡാണ്, മറ്റേത് റബ്ബറൈസ്ഡ് ആണ്. അതിലൂടെ പോയാൽ വിജയത്തിലേക്ക് എത്തും, ഇതിലൂടെ പോയാൽ വലിയ കുഴിയിൽ വീഴും എന്നൊക്കെ അള്ളാഹു തന്നെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. വണ്ടിയാണെങ്കിലോ ഇഷ്ടം പോലെ തിരിക്കാനും പറ്റും. അവിടെ വെച്ച് ഒരാൾ കുഴിയിലേക്ക് തിരിച്ചു പോയിട്ടുണ്ടെങ്കിൽ ആരാണ് അതിൻ്റെ പ്രതി എന്നുള്ളതാണ് വിഷയം. നേരെ മറിച്ച് ഒരാൾ നന്നായിട്ട് റോഡിലൂടെ പോയി അയാൾ വിജയത്തിലേക്ക് എത്തുകയും ചെയ്തു, ഇതിന്റെ മഹത്വം ആർക്കാണെന്നുള്ളതാണ്. ഈ തിരിക്കുന്ന സമയത്ത് വണ്ടിയോ, അതായത് നമ്മുടെ ശരീരമോ, അല്ല ഈ തിരിക്കുന്ന ഡ്രൈവറാകുന്ന നമ്മുടെ ആത്മാവോ ഒരു ചോയ്സും ഇല്ലാതെ അള്ളാഹു സംവിധാനിച്ച് അങ്ങോട്ട് തന്നെ തിരിയാന്നുള്ള രീതിയിലായിരുന്നെങ്കിൽ ഈ ചോദ്യത്തിന് പ്രസക്തിയുണ്ട്. പക്ഷേ പക്ഷേ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാൻ പറ്റുന്ന രീതിയിലാണ്. അപ്പൊ ഒരുത്തൻ തിരിച്ചിട്ട് കുഴിയിൽ വീണാൽ ആ കമ്പനി അങ്ങോട്ട് തിരിക്കാൻ പറ്റിയ രീതിയിലാക്കിയത് കൊണ്ടല്ലേ. നേരെ മറിച്ച് ലെഫ്റ്റ് മാത്രം തിരിയുന്ന വണ്ടിയായിരുന്നെങ്കിൽ അവൻ കുഴിയിൽ വീണില്ലല്ലോ എന്ന് പറയുന്നതിന് ഒരർത്ഥമില്ല. ലെഫ്റ്റും റൈറ്റും തിരിയുന്ന കമ്പനി സ്റ്റയറിങ് വെച്ചിട്ടുള്ളത് എവിടെ ചവിട്ടിയാലും നിൽക്കും വിധത്തിലാണ് ബ്രേക്ക് ഉള്ളത്. ബ്രേക്ക് ഇന്നോട് പോകുമ്പോഴേ നിൽക്കുള്ളൂ എന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ പഠിച്ചത്, മനുഷ്യൻ തന്നെ ഒരു വണ്ടിയാണല്ലോ. അത് ഓടിക്കുന്ന ആളാണ് വാഹനമാണ് നമ്മുടെ ആത്മാവ്. ആ വാഹനം ഓടിക്കുന്ന ആളാണ് നമ്മുടെ ആത്മാവ്. അതുകൊണ്ടാണ് മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വാപ്പ മരിച്ചു എന്ന് പറയും. പിന്നെ വാപ്പാനെ കുളിപ്പിച്ചെടുക്കാന്നല്ല നമ്മൾ പറയും, വാപ്പാനെ മയ്യത്ത് കുളിപ്പിക്കാന്ന്. അത് വാഹനമായിരുന്നു. അപ്പൊ ഈ വാഹനത്തെ അള്ളാഹു സമ്പൂർണ്ണമായി നിയന്ത്രിച്ച് ഇടതുവശത്തേക്ക് മാത്രം തിരിക്കാൻ പറ്റും അല്ലെങ്കിൽ വലതുവശത്തേക്ക് മാത്രം തിരിക്കാൻ പറ്റും എന്ന രീതിയിലായിരുന്നെങ്കിൽ ഈ ചോദ്യത്തിനൊക്കെ പ്രസക്തിയുണ്ട്. പിന്നെ ഈ കമ്പനി തന്നെ രണ്ട് സൈഡിലേക്കും തിരിക്കാൻ പറ്റും വിധത്തിൽ വാഹനത്തെ തയ്യാറാക്കിയത്. അപ്പൊ കുഴിയിലേക്ക് വീഴാനും ഇവര് തയ്യാറാക്കിയത് കൊണ്ടാണ് പറ്റിയത്. അത് പക്ഷെ കമ്പനീനെ കുറ്റം പറയാൻ പറ്റൂല. എന്തുകൊണ്ട്? അത് നേരെ റോട്ടിക്കും തിരിക്കായിരുന്നു, അത് അങ്ങോട്ട് തിരിക്കാതെ കുഴിയിലേക്ക് വീഴ്ത്തിയത് ഡ്രൈവറായതുകൊണ്ട് മൂപ്പരാണ് അതിന്റെ പ്രശ്നം. അപ്പൊ വണ്ടി രണ്ട് സൈഡിലേക്കും തിരിക്കും വിധത്തിൽ സംവിധാനിച്ച കമ്പനിക്ക് വല്ല തകരാറുണ്ടോ? ഇല്ല. പിന്നെന്താണ്? ഇടതുവശത്തേക്ക് നല്ല റോട്ടിൽ തിരിക്കാൻ പറ്റുമായിരുന്നിട്ടും വലതുവശത്താവുന്ന കുഴിയിലുള്ള റോട്ടിലേക്ക് തിരിച്ചവനാണ് പ്രശ്നം. ഇത് വെച്ചിട്ടാണ് അവനെ ശിക്ഷ നടത്തുന്നത്. ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല കഴിവ് കൊടുക്കുകയാണ്. അള്ളാഹു വിചാരിക്കാതെ അവന് തിരിക്കാൻ കഴിയില്ല. ഇപ്പൊ കള്ളുടിക്കുന്ന ഒരാൾ കള്ളിങ്ങനെ പൊക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല കയ്യോട് കുഴപ്പിച്ച് കഴിഞ്ഞാൽ അവന് പൊക്കാൻ പറ്റൂല. വായിലേക്ക് എത്തിക്കാൻ നോക്കുമ്പോൾ ചുണ്ടല്ല തുറക്കണില്ലെങ്കിൽ തുറക്കാൻ പറ്റൂല. പക്ഷെ കള്ള് പകർന്ന് ഗ്ലാസ് എടുത്ത് ചുണ്ടോടടുപ്പിച്ച് കുടിക്കണം എന്ന് കരുതുന്നത് മനുഷ്യന്റെ തീരുമാനമാണ്. അതിന് കഴിവ് കൊടുക്കണത് അള്ളാഹു തആലയാണ്. തീരുമാനിക്കുന്നത് മനുഷ്യനാണ്, കഴിവ് കൊടുക്കുന്നത് അള്ളാഹു തആലയാണ്. അപ്പോ ഇതൊരു ദൃഷ്ടാന്താണ്, പൂർണ്ണാവണമെന്നില്ല, പക്ഷെ പെട്ടെന്ന് മനസ്സിലാൻ പറ്റുന്ന രീതിയിലൊരു ഉദാഹരണം പറഞ്ഞതാണ്. ഇതിന്റെ അനുബന്ധമായി വേറെ ചോദ്യങ്ങളുണ്ടെങ്കിൽ സ്വാഗതം ചെയ്യും.
ഒരാൾ ഉമ്മയുടെ പള്ളയിലായിരിക്കുമ്പോൾ തന്നെ അവൻ വിജയിയാണോ പരാജയമാണോ എന്ന് രേഖപ്പെടുത്തപ്പെടുന്നതാണ്. ആ നിലക്ക് അവൻ പരാജയപ്പെടുകയാണെങ്കിൽ അതിന്റെ ഉത്തരവാദി ആ രേഖപ്പെടുത്തിയവൻ തന്നെയല്ലേ?
അവൻ പരാജയപ്പെട്ടി അവൻ പരാജയപ്പെടട്ടെ, ഇവൻ ജയിക്കട്ടെ എന്നല്ല രേഖപ്പെടുത്തുന്നത്. ഇപ്പോ ഈ ചെറിയ മേശയിലൂടെ ഒരു ഉറുമ്പ് നടന്നു പോവാണ്. ഒരു ഇഞ്ചാണ് ഉറുമ്പിന് കാഴ്ചയുള്ളത്. ഇപ്പുറത്തുള്ള കുപ്പിയോ അപ്പുറത്തുള്ള ബിസ്ക്കറ്റോ ഒന്നും ആ ഉറുമ്പിനറിയില്ല. മനസ്സിലായോ? നമ്മൾ ഈ മേശയെ മൂന്ന് പാർട്ടാക്കുകയാണ്. ഇവിടെയുള്ള ഉറുമ്പിന് അത് ഭാവിയാണ്. ഈ സെന്ററിലുള്ള പാർട്ടിൽ നിൽക്കുന്ന എറുമ്പിനെ സംബന്ധിച്ച് ആദ്യത്തെ ഭാഗം ഭൂതാണ്, വരാൻ പോകുന്നത് ഭാവിയാണ്, അല്ലേ? ഈ വരാൻ പോകുന്നിടത്ത് എന്തുണ്ടെന്ന് ഉറുമ്പിനറിയോ? കാരണം അതിനൊരു ഇഞ്ച് പരിധിയിലെ കാഴ്ചശക്തിയുള്ളൂ. കഴിഞ്ഞു പോയിടത്ത് എന്താ ഇപ്പൊ സംഭവിക്കുന്നത് എന്ന് ഉറുമ്പിനറിയോ? ഇല്ല. നേരെ മറിച്ച് ഞാനിങ്ങനെ നോക്കുമ്പോൾ എനിക്ക് മനസ്സിലാകുന്നുണ്ട് ഉറുമ്പിന് ഉറുമ്പിന് ഭാവിയായത് എന്നെ സംബന്ധിച്ച് വർത്തമാനാണ്, ഉറുമ്പിന് വർത്തമാനായതും ഉറുമ്പിന് ഭൂതായതും എന്നെ സംബന്ധിച്ച് വർത്തമാനാണ്, അല്ലേ? കാരണം ഉറുമ്പിനേക്കാൾ എനിക്ക് കാഴ്ചശക്തി ഉണ്ട് എന്നുള്ളതാണ്. ഈ ഉറുമ്പ് ഇവിടുന്ന് സെൻട്രലെത്താൻ ഇത്ര ടൈം എടുത്തു എന്നറിയുന്ന എനിക്ക് ആ ഉറുമ്പ് ഇവിടുന്ന് അതിൻ്റെ അങ്ങേയറ്റത്തെത്താൻ എത്ര ടൈം ആവും എന്നുള്ളത് അറിയാൻ പറ്റും. കാരണം ഉറുമ്പിന്റെ ശക്തിയല്ല എൻ്റെ കണ്ണിനുള്ളത്, ഉറുമ്പിന്റെ ചിന്താശേഷിയല്ല എൻ്റെ കണ്ണിനുള്ളത്. അപ്പോ ഒരു മനുഷ്യൻ നന്മയാണോ തെരഞ്ഞെടുക്കുന്നത് തിന്മയാണോ തെരഞ്ഞെടുക്കുന്നത് എന്ന് സർവജ്ഞനായ റബ്ബിന്, ഭൂതം ഭാവി വർത്തമാനം ഒന്നുമില്ലാതെ എല്ലാം അറിയുന്ന റബ്ബിന് കൃത്യമായിട്ട് അറിയും. അത് മലക്കുകളുടെ സൗകര്യത്തിനോ മറ്റോ അള്ളാഹുവിന് രേഖപ്പെടുത്തുകയുമാവാം. ഇന്ന മനുഷ്യൻ തോൽക്കട്ടെ എന്നല്ല റബ്ബ് തീരുമാനിക്കുന്നത്. എല്ലാ സൗകര്യങ്ങളും ചെയ്ത് ചിന്താശേഷി നൽകി മനോഹരമായ ഇസ്ലാമിലൂടെ ജീവിക്കാനുള്ള സൗകര്യമൊക്കെ നൽകിയിട്ടും ഇന്ന ചങ്ങാതി തിന്മ തെരഞ്ഞെടുക്കും എന്നതാണ് രേഖപ്പെടുത്തുന്നത്. അല്ലാതെ ഇന്നവൻ തിന്മ തെരഞ്ഞെടുത്തിരിക്കണം, അങ്ങനെ അവൻ തോറ്റുപോട്ടെ, കുറെ ആൾ നന്മ തെരഞ്ഞെടുക്കണം, അവനൊക്കെ ജയിച്ചു പോട്ടെ എന്നല്ല. പിന്നെ എന്താണ് പ്രശ്നം? അള്ളാഹുവിന് ഇവൻ എന്താ തെരഞ്ഞെടുക്കുക എന്നുള്ളത് അറിയും എന്നുള്ളതാണ് വിഷയം. ഇവർ പത്ത് കുട്ടികളെ നേരാവണ്ണം ശ്രദ്ധിച്ചൊരു മുദരിസിന് ഓരോരുത്തരുടെയും പ്രാവീണ്യം കൃത്യമായിട്ട് അറിയാൻ പറ്റും. പരീക്ഷ നടക്കണതിന്റെ മുമ്പ് തന്നെ ഓരോരുത്തർക്ക് കിട്ടുന്ന മാർക്ക് ഒരു മുദരിസ് രേഖപ്പെടുത്തി നോക്കുക. ഫലം വന്നപ്പോൾ അദ്ദേഹം രേഖപ്പെടുത്തിയതുപോലെ തന്നെ മാർക്ക് വന്നു. കുറെ കുട്ടികൾ തോറ്റു, കുറെ കുട്ടികൾക്ക് ഫസ്റ്റ് ക്ലാസ് കിട്ടി, കുറെ കുട്ടികൾക്ക് സെക്കൻഡ് ക്ലാസ്സായി. ഇയാൾ രേഖപ്പെടുത്തിയത് കൊണ്ടല്ല അവർ തോറ്റത്, നേരെ മറിച്ച് അവർ തോൽക്കുമെന്ന് കൃത്യമായി അറിയുന്നത് കൊണ്ടാണ് ഇദ്ദേഹം രേഖപ്പെടുത്തിയത്. ഈ രേഖപ്പെടുത്തുന്നത് എന്തിനാണ്? അതിന് കുറേ ലക്ഷ്യങ്ങളുണ്ടാവും. അപ്പോ നാലാം മാസത്തിൽ ഇന്നയാൾ തോൽക്കട്ടെ എന്നല്ല റബ്ബ് തീരുമാനിച്ചത്, ഇന്ന ചങ്ങാതി ഇങ്ങനെയൊക്കെയാണ് ജീവിക്കുക, അതുകൊണ്ട് അവൻ തോറ്റിരിക്കുമെന്നതാണ്. എന്തുകൊണ്ട്? അവന് കൊടുത്ത ഖിയാറാകുന്ന സ്വാതന്ത്ര്യം അവൻ മിസ്യൂസ് ചെയ്തു എന്നുള്ളതാണ് പ്രശ്നം. അത് അള്ളാനല്ല കുറ്റം പറയേണ്ടത്, ഇതിനെ ദുരുപയോഗം ചെയ്ത ചങ്ങാതിനെ.